നമുക്ക് സമ്പത്ത് വരാൻ മഹാലക്ഷ്മി മന്ത്രം. മഹാലക്ഷ്മി മന്ത്രം ജപിച്ചാൽ നമുക്ക് സമ്പത്ത് വരുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. സമ്പത്തിന് വേണമെങ്കിൽ നിങ്ങളിത് ജപിച്ചു നോക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് സമ്പത്തിന്റെ സോഴ്സ് ഉണ്ടാവുക എന്ന് നമുക്കറിയാം. ഇവിടെ പറയുന്ന മഹാലക്ഷ്മി മന്ത്രം ദിവസവും സന്ധ്യാനേരങ്ങളിൽ നിലവിളക്കിന് മുന്നിലിരുന്ന് എല്ലാ ദിവസവും വിളക്ക് കൊളുത്തി മുമ്പിൽ നെയ്വിളക്കിൻ്റെയോ എള്ളെണ്ണയോ ഒഴിച്ച നിലവിളക്കിൻ്റെയോ മുമ്പിലിരുന്ന് ഭക്ത്യാദരപൂർവം 6 തവണ നിങ്ങൾ മഹാലക്ഷ്മി ഭഗവതിയുടെ, ലക്ഷ്മി ഭഗവതിയുടെ കൃപാകടാക്ഷത്തിനായിട്ട് നിത്യജീവിതത്തിൽ പ്രാർത്ഥിക്കുക. അങ്ങനെയാവുമ്പോൾ നിത്യജീവിതത്തിലെ ദാരിദ്ര്യമാകുന്ന പുരോഗതിയിലേക്ക് മുന്നേറുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. 6 തവണ നിങ്ങൾ മഹാലക്ഷ്മി സ്തോത്രം ജപിക്കണം, ജപം ജപിക്കണം. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് വളരെയേറെ ധനധാന്യ സമ്പത്ത്, നിങ്ങളുടെ ധനത്തിൻ്റെ ആ ദാരിദ്ര്യം അത് മാറി വരും. ഒന്ന്, ദേഹി ദേഹി ധനം ദേഹി ധനവർഷിണി ധനദേവതാ ധനം ദേഹി ദേഹി ദേവി ദേവി ധനലക്ഷ്മി ദേവി ധനം ദേഹി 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 സ്വർണധാരിണി മഹാലക്ഷ്മി അംശ സ്വർണ മഹാദേവി ശംഖുചക്രധാരിണി ചോറ്റാനിക്കരവാഹിനി ലക്ഷ്മി നാരായണി കനകവർഷിണി ദേഹി ദേഹി ധനം ദേഹി. ഇങ്ങനെയാണ് നമ്മൾ ജപം ജപിക്കേണ്ടത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, സകലയോഗ കടാക്ഷ ദുഃഖദുഷ്ട നിഗ്രഹധനം ദേഹി ദേഹി നമസ്തുതേ മഹാലക്ഷ്മി അംശ മഹാദേവി നമസ്തുതേ. ഇങ്ങനെ നമ്മൾ ജപിക്കുക. വേണമെങ്കിൽ ഒന്നുകൂടെ ഞാനത് ആവർത്തിച്ച് പറയാം, ശ്രദ്ധിച്ച് കേട്ട് നിങ്ങൾ അത് ജപം സ്വായത്തമാക്കി ജപിക്കാൻ നോക്കുക. ദേവിയുടെ മഹാലക്ഷ്മി ദേവിയുടെ മഹാലക്ഷ്മിയുടെ ഒക്കെ ഒരു പടം വെച്ച് ചിത്രം വെച്ചിട്ട് 6 പ്രാവശ്യം നിങ്ങൾ ഈ ജപം നിരന്തരം ജപിക്കാൻ നോക്കുക. നെയ്വിളക്കാണെങ്കിൽ അത്യുത്തമമാണ്. ദേഹി ദേഹി ധനം ദേഹി ദേഹി ധനവർഷിണി ധനദേവതാ ധനം ദേഹി ദേഹി ദേവി ദേവി ധനലക്ഷ്മി ദേവി ധനം ദേഹി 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 സ്വർണധാരിണി മഹാലക്ഷ്മി അംശ സ്വർണ മഹാദേവി ശംഖുചക്രധാരിണി ചോറ്റാനിക്കരവാസിനി ലക്ഷ്മി നാരായണി കനകവർഷിണി ദേഹി ദേഹി ധനം ദേഹി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ സകല യോഗ കടാക്ഷ ദുഃഖ ദുഷ്ട നിഗ്രഹ ധനം ദേഹി ദേഹി നമസ്തുതേ മഹാലക്ഷ്മി അംശ മഹാദേവി നമസ്തുതേ. ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. വളരെ ഭക്ത്യാദരപൂർവ്വം നിങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ധനദാരിദ്ര്യം ഓടി അകലുന്നതാണ്.